ഇന്ന് നേട്ടത്തിൽ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വിപണിയിൽ വലിയ തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രകടമായിരുന്നു. ഇന്നും ആ രീതിയിൽ തന്നെയായിരിക്കും വിപണിയിൽ വ്യാപാരം നടക്കുക. ഇന്നെന്തായാലും ആഴ്ചയിലെ അവസാന ദിവസമായതുകൊണ്ട് അതിൻ്റെ ഒരു സ്വാധീനവും വിപണിയിൽ ഉണ്ടാവും. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിപണിയിൽ ഒരു ക്രമപ്പെടൽ രൂപപ്പെടുകയാണ്. ഈ ഒരു നിലവാരത്തിൽ വിപണി ഇനി മുന്നോട്ട് നീങ്ങണമെങ്കിൽ 25,000 എന്നുള്ള നിലവാരം തന്നെയാണ് പ്രധാനം. മുൻനിര സൂചികയായി നിഫ്റ്റി 25,000-ന് താഴേക്ക് വരികയും 24,500 എന്നുള്ള നിലവാരത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇനി നിലവിൽ ആ ഒരു നിലവാരം വളരെ പ്രധാനവുമാണ്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ചില ദിവസങ്ങളിൽ അറ്റ വിൽപ്പനയിലേക്ക് നീങ്ങുന്നതാണ് വിപണിയിലെ സമ്മർദ്ദത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം. ഇന്നലെയും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ വിൽപ്പനയിലായിരുന്നു. ഒട്ടുമിക്ക മേഖലയിലും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിൽപ്പനയാണ് നടക്കുന്നത്. ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലും IT മേഖലയിലും വലിയ തോതിലുള്ള വിൽപ്പന പ്രകടമാണ്. ഈ രണ്ട് മേഖലകളിലും വിൽപ്പന നടക്കുന്നിടത്തോളം, പ്രത്യേകിച്ചും വിപണിയുടെ ഏതാണ്ട് 50% വരുന്ന ഈ രണ്ട് മേഖലകളിലും ഉണ്ടാവുന്ന ഒരു വിൽപ്പന വരും ദിവസങ്ങളിൽ വിപണിയെ വലിയ തോതിൽ തന്നെ സ്വാധീനിക്കുമെന്ന കാര്യം സംശയമില്ല. മാത്രമല്ല, സൂചികകളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഉണ്ടായിട്ടുള്ള ഒരു വിൽപ്പനയും അടുത്ത കാലത്തും ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു വിൽപ്പന റിലയൻസ് ഇൻഡസ്ട്രീസിനുണ്ടായതും വിപണിയെ പ്രത്യേകിച്ച് മുൻനിര ഓഹരി സൂചികകളെ താഴോട്ട് നീങ്ങുന്നതിന് കാരണമായിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ തോതിലുള്ള കയറ്റങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കണം. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടുകളും ആഗോള വിപണിയിലെ നീക്കങ്ങളും നിർണായകവുമായിരിക്കും. ഇന്നെന്തായാലും ഇന്നലത്തെ നിന്നും നേട്ടത്തിലായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക.